അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും രക്ഷയും കാവലും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് ആദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് തന്നെയാണ് ഈ വിഷയത്തിൽ, ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ വളരെ ശ്രേഷ്ഠമായ സൂറത്തുകൾ എല്ലാത്തിനും ശ്രേഷ്ഠതയുണ്ട്. എന്നാൽ ശ്രേഷ്ഠതകളിൽ വൈവിധ്യമാർന്ന ശ്രേഷ്ഠതയുള്ള സൂറത്ത് ഉണ്ട്. അതിനെക്കുറിച്ച് ഒരിക്കൽ അത് ഇറങ്ങിയപ്പോൾ, ആ സൂറത്ത് ഇറങ്ങിയപ്പോൾ ഇബ്ലീസ് അട്ടഹസിച്ചു എന്ന് മാത്രമല്ല, ഇബ്ലീസ് ദുഃഖിതനായിരിക്കുകയും ചെയ്തു. ആ സമയത്ത് ഇബ്ലീസിനോട് വന്ന് മറ്റു ഷൈ ഷൈത്താന്മാർ ചോദിച്ചു, എന്താണ് അങ്ങ് ദുഃഖിതനായിരിക്കുന്നത് എന്ന്. ഉടനെ തന്നെ അവൻ മറുപടി പറഞ്ഞു, മുഹമ്മദിന് ഒരു സൂറത്തിറങ്ങിയിട്ട് ഒരായത്തിറങ്ങിയിട്ടുണ്ട്, ഏ ഏഴ് ആയത്തുകളാണത്. ആ സൂ ആയത്തുകൾ മനുഷ്യർ ഓതിക്കഴിഞ്ഞാൽ അവർ നരകത്തെ തൊട്ട് കാവലാക്കപ്പെടും, നരകത്തിൽ കടക്കുകയില്ല. അത് ഓതി പതിവാക്കുന്നവർ കേട്ടോ, ആ ആയത്ത് പതിവാക്കുന്നവർ നരകത്തെ തൊട്ട് അകറ്റപ്പെടുന്നവരാണ്. അപ്പോൾ ഇബ്ലീസിൻ്റെ മക്കൾ പറഞ്ഞു, എന്ത്? ഞങ്ങൾ അങ്ങ് എന്തിനാ വിഷമിക്കുന്നത്? അവരെ വഴിപിഴപ്പിക്കാൻ ഞങ്ങളില്ലേ? ഓതുന്നവരെയും ഞങ്ങൾ വഴിപിഴപ്പിക്കും, ഓതാത്തവരെയും വഴിപിഴപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഇല്ല, ഓതുന്നവരെ, ഓതൽ ശീലമാക്കിയവരെ നിങ്ങൾക്ക് വഴിപിഴപ്പിക്കാൻ സാധ്യമല്ല. അതങ്ങനത്തെ ഒരു സൂറത്താണ്, അങ്ങനത്തെ ആയത്തുകളാണ്, അതിൻ്റെ അർത്ഥങ്ങൾ അങ്ങനെയുള്ളതാണ്, അതിലുള്ള വിഷയങ്ങൾ ഉള്ളടക്കങ്ങൾ അങ്ങനെയുള്ളതാണെന്ന്. അപ്പോൾ വിശ്വാസമുണ്ടാവണം ഇത് ഓതണമെങ്കിൽ, അല്ലേ? വിശ്വാസം മനസ്സിൽ ഈമാനുള്ളവരാണ് ഇത് ഓതുക. ഈ മനസ്സിൽ വിശ്വാസമുള്ളവരാരാണ്? അവരെ വേർതിരിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മാലിമു തൻസീൽ എന്ന കിതാബിൽ, ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, എന്ത്? കുഫ്ർ അഥവാ അവിശ്വാസം നാല് വിധത്തിലാകുന്നു. കുഫ്റുൽ ഈമാൻ, അള്ളാഹുവിനെ മനസ്സുകൊണ്ട് അറിയാതെയും നാവ് കൊണ്ട് പറയാതെയും ഇരിക്കൽ. അള്ളാഹുവിനെ മനസ്സുകൊണ്ട് അറിയാതിരിക്കുക, നാവ് കൊണ്ട് പറയാതിരിക്കുക, അതൊരു തരം കുഫ്റാണ്, അതായത് അവിശ്വാസത്തിൽപ്പെട്ടതാണ്. കുഫ്റുൽ ഉജൂദ്, അള്ളാഹുവിനെ മനസ്സുകൊണ്ട് അറിയുകയും എന്നാൽ അള്ളാഹുവിനെ മനസ്സുകൊണ്ട് അറിയുകയും എന്നാൽ അറിഞ്ഞു അറിഞ്ഞ കാര്യങ്ങൾ നാവ് കൊണ്ട് പറയാതിരിക്കുകയും ചെയ്യുക, അതും ഒരു കുഫറിൽപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഒരു കപടവിശ്വാസത്തിലേക്ക് പോകുന്നതാണ്, വിശ്വാസം കുറഞ്ഞവർക്കുള്ള അവസ്ഥയാണ്.
അതുപോലെ കുഫ്റുൻ നിഫാഖ്, അള്ളാഹുവിനെ പറ്റി നാവ് കൊണ്ട് പറയുകയും ആ പറയുന്നതിനെ മനസ്സുകൊണ്ട് അറിയുകയും ചെയ്യൽ. നാവ് കൊണ്ട് പറയുകയും അറിയാതിരിക്കുകയും ചെയ്യുക, മനസ്സുകൊണ്ട് അറിയാതിരിക്കുകയും ചെയ്യുക. നാവ് കൊണ്ട് ഇങ്ങനെ പറയും, അല്ലോ പടച്ചോനെ അൽഹംദുലില്ലാഹ് മാഷാ അല്ലാഹ് വല്ലാത്ത അനുഗ്രഹമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. ആ പറയുകയും നാവ് കൊണ്ട് പറയുകയും എന്നാ മനസ്സുകൊണ്ട് അറിയുക അറിയാതിരിക്കുകയും ചെയ്യുക. നാലാമത്തത് കുഫ്റുൽ ഇനാദ്, അള്ളാഹുവിനെ മനസ്സുകൊണ്ട് കൊണ്ടറിയുകയും വായ കൊണ്ട് പറയുകയും ചെയ്തിട്ടും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുക. അള്ളാഹുവിനെ മനസ്സുകൊണ്ടും അറിയും, വായ കൊണ്ട് പറയും ചെയ്യും. അള്ളാഹ് പറയുമ്പോൾ ഭയങ്കര ഭയങ്കരമായിട്ട് അള്ളാഹ് ഈമാനിൻ്റെ കൊട്ട കട്ടയാക്കിയിട്ട് ഇങ്ങനെ പറയുന്ന ഒരു സംസാരങ്ങളാണ് ചില ആളുകൾ ഇത്. എന്നാൽ അവർ പ്രവൃത്തിയിൽ വഞ്ചനയുണ്ട്, വഞ്ചനയുണ്ട്, വിശ്വാസവഞ്ചനയുമുണ്ട്, പിന്നെ അതുപോലെ ക്രിയവിക്രിയ വഞ്ചനയുമുണ്ട്. അങ്ങനെ എല്ലാ തെമ്മാടിത്തങ്ങളും ചെയ്തു കൂട്ടുക, എല്ലാ തെറ്റുകളും അള്ളാഹു കൽപ്പിച്ചതിന് എതിര് പ്രവർത്തിക്കുക, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ. ഇങ്ങനെ കുറച്ച് അവസ്ഥയാണ് വിശ്വാസത്തിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ വിശ്വാസം ഇല്ലാത്തവരിത് ഓതൂല. എന്നാൽ ഇത് പതിവാക്കി ഓതുന്നവർക്ക് ഈ അവസ്ഥയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കഴിയും. ആ സൂറത്ത് ഫാത്തിഹ തന്നെയാണ്, ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന ഫാത്തിഹ. ആ ഫാത്തിഹ സൂറത്തിലാണ് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉള്ളത്, ദറജകൾ എങ്ങനെയാണ്, എന്താണ് അതിൽ പറയുന്നത്, അതൊന്നും നമുക്ക് നോക്കാം അല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോക രക്ഷിതാവായ അള്ളാഹുവിനിക്ക് തന്നെയാണ് സർവസ്തുതിയും. സർവലോകത്തിൻ്റെയും രക്ഷിതാവ്, എല്ലാത്തിൻ്റെയും രക്ഷിതാവായ അള്ളാഹുവിനിക്കാണ് സർവസ്തുതിയും. അർ-റഹ്മാനിർ റഹീം, അവൻ വഴിപ്പെട്ട ആളുകൾക്കും വഴിപ്പെടാത്ത ആളുകൾക്കും ഗുണം ചെയ്യുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. അവനെക്കൊണ്ട് വിശ്വസിച്ചവർക്കും അവനക്ക് എതിര് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അവൻ ഗുണം ചെയ്യും. അവനെക്കൊണ്ട് വിശ്വസിക്കാത്തവർക്കും അവൻ ഗുണം ചെയ്യും, വിശ്വസിച്ചവർക്കും ഗുണം ചെയ്യും. അങ്ങനെയാണ് അവൻ്റെ അവസ്ഥ. പിന്നെ അറഹീം എന്ന്, അറഹീം വിശ്വസിച്ചവർക്ക് പ്രത്യേകം ഗുണം ചെയ്യുന്നവനാണ്. അവൻ റഹ്മാനുമാണ് റഹീമുമാണ് എന്നർത്ഥം. അപ്പോൾ മറ്റുള്ള അവിശ്വാസികൾക്കൊക്കെ ഉണ്ടാകുന്ന അനുഗ്രഹം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. മാലികി യൗമിദ്ദീൻ. ആ പ്രതിഫല ദിനത്തിൻ്റെ അധിപനാണവൻ. ചെയ്തതിന് പ്രതിഫലം കൊടുക്കുന്ന ആ ദിവസത്തിൻ്റെ അധികാരിയാണവൻ. അന്ന് നമുക്കൊന്നും എന്തില്ല, നമുക്കൊന്നും ഒരു അധികാരം, നമുക്കൊന്നും ഒന്നിലും അധികാരമില്ല. ഇപ്പോൾ നമ്മൾ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ അവൻ നമുക്ക് നൽകിയതിൽ നമ്മൾ ചിലതിൽ അധികാരികളാണ്, അധികാരക്കാരാണ്. എന്നുവെച്ചാൽ സൂക്ഷിപ്പ് നമ്മുടെ കയ്യിലാണ് എന്നർത്ഥം. ദുനിയാവിൻ്റെ സൂക്ഷിപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മുടെ സ്വത്തിന് ആ അത് ഇൻ്റെതാണ്, മറ്റേത് ഓൻ്റെതാണ് എന്നൊക്കെ പറയാൻ പറ്റും. ഇതതില്ല. ഈ മഹ്ശറ നാളിൽ, മഹ്ശറയിൽ എത്തുമ്പോൾ വിചാരണ വിചാരണയ്ക്ക് വേണ്ടി മഹ്ശറയിൽ എന്ന് വെച്ചാൽ രണ്ടാമത്തെ പ്രാവശ്യം എല്ലാവരെയും അള്ളാഹു താല ജീവൻ നൽകി മഹ്ശറയിൽ യാത്രയാക്കപ്പെടുന്ന ദിവസം, മാലികി യൗമിദ്ദീൻ, പ്രതിഫലത്തിൻ്റെ ദിവസത്തിൽ അവൻ തന്നെയാണ് അധികൻ, അധിപൻ. വേറെ നമുക്കൊന്നും ഒന്നുമില്ല, നമ്മളൊക്കെ വെറും കൈയോടെ ആണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ ചെന്നിരിക്കുന്നത്. ഇതാണ് നമ്മൾ ആദ്യം ഫാത്തിഹയുടെ നാല് ആയത്തുകളിൽ പറയുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇനി നമ്മൾ പറയുകയാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നിട്ട്, ഇതാദ്യം നമ്മൾ പറയും. എന്നിട്ട് പിന്നെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നിട്ട് പിന്നെ നമ്മൾ അള്ളാഹിൻ്റെ മുമ്പിൽ നിന്നിട്ട് നിസ്കരിക്കുന്ന സമയത്തല്ലാത്ത സമയത്തും നമ്മൾ പറയുകയാണ് എന്തെന്നറിയോ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നോട് മാത്രം, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു എന്ന് അള്ളാഹുവിനോട് പറയുക. പടച്ചോനെ നിന്നോട്. അപ്പോൾ ഇത് പറയുമ്പോൾ മനസ്സിലും നമ്മുടെ സംസാരത്തിലും അതായത് ശരീരത്തിലും നമുക്ക് എന്ത് വേണം? ഉറച്ച ഈ നിലപാട് തന്നെ വേണം. നിന്നോട് തന്നെയാണ് ഞങ്ങൾ. അപ്പോൾ നമ്മൾ ഈ മക്ബറകളിലൊക്കെ, മക്ബറ ജാറത്തിലൊക്കെ ചെന്നിട്ട് ഓരോരുത്തർ പ്രാർത്ഥിക്കുമല്ലോ. പ്രാർത്ഥിക്കുമ്പോൾ പാവങ്ങളിൽ ചിലർ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നറിയാത്തവരുണ്ടാവും. അവർ ചെന്നിട്ട് പറയും, മമ്പറത്തെ തങ്ങളെ എൻ്റെ കാര്യങ്ങൾ നിറവേറ്റി തരണേ എന്ന് ചിലർ പറയും. പക്ഷേ അതെന്താണ്, നേരത്തെ പറഞ്ഞ ആ കുഫറുണ്ടല്ലോ, അതിൽ പെടൂല, അവരിൽ പെടൂല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവരുടെ മനസ്സിൽ എന്താണുള്ളത് അള്ളാഹുവിനോടാണ് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പരിശുദ്ധമായ അടിമയോട് അടിമയോട് ആണ് ഇവരിപ്പോൾ പറഞ്ഞത്. പക്ഷേ ആ പറച്ചിലിൻ്റെ ഒൽഹാസിൽ മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ്. അതിൻ്റെ സത്ത മടങ്ങുന്നത് എവിടേക്കാണ്? അള്ളാഹുവിലേക്കാണ്. കാരണം അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഔലിയായിനെ വിശ്വസിക്കാൻ ഇവർ ചെന്നത്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോടുള്ള വിശ്വാസം കൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ഇവർ വിശ്വസിക്കുന്നത്. അള്ളാഹുവിനോടുള്ള ഭയം കൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ ഇൽമ് പഠിപ്പിക്കുന്ന ആലിമീങ്ങളെയും അത് പറഞ്ഞു കൊടുക്കുന്നവരെയും ഒക്കെ അതുപോലെ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്തവരെയും ഒക്കെ ബഹുമാനിക്കുന്നത്. ഇതൊക്കെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിൻ്റെ വിവർത്തനത്തിൽപ്പെടും. അല്ലാതെ ഇവിടെ സുന്നികളായിട്ടുള്ള ഒരാൾക്കും എന്തില്ല, അത് ആ ഒരു മനുഷ്യനെ അവനെ പടച്ചോനായിട്ട് പടച്ചോൻ്റെ സ്ഥാനത്ത് കാണുക അങ്ങനൊന്നുമില്ല. പക്ഷെ പറയുന്നതിൽ അതുപോലെ ചോദിക്കുന്നതിൽ, പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ ഇങ്ങനെ ചെന്നിട്ട് ഇപ്പം മമ്പറത്ത് ചെന്നിട്ട് മമ്പറം തങ്ങളെ എന്നെ രക്ഷിക്കണേ, എൻ്റെ വിഷയങ്ങൾ നിറവേറ്റി തരണേ എന്ന് പറഞ്ഞാൽ അത് പറയുന്നത് തെറ്റായ ഒരു രീതിയായതുകൊണ്ട് അള്ളാഹു താല അത് ഏറ്റെടുക്കില്ല എന്ന് മാത്രമല്ല, അവനക്ക് ആ പ്രാർത്ഥന സ്വീകരിക്കുകയുമില്ല, അവൻ്റെ കാര്യം ശരിയാവുകയുമില്ല. ഏതുപോലെ എന്നറിയോ, ദുആ ചെയ്യൽ വളരെ, ഞാൻ ഈ സൂറത്ത് ഫുള്ള് പറയാൻ സമയം ലഭിക്കില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥനയിൽ വെറുതെ ചില ആളുകളുണ്ട് താടിമ തടവുക, മീശമ്മ തടവുക, മുഖത്ത് തടയുക, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന്, ചെയ്യാൻ തോന്നുന്നു എന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങളെ ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നർത്ഥം. ദുആ ഇരക്കുമ്പോഴും ദുആ ഇരക്കുമ്പോൾ ആമീൻ എടുക്കുമ്പോഴും ആണെങ്കിലും രണ്ടും ഒരൊറ്റ നിശ്ചലമായ ഇരുത്തം ഇരിക്കണം. എന്താ നിങ്ങൾ മനസ്സിലാക്കുന്നത്? നിസ്കാരത്തിൽ നമുക്ക് ഒന്ന് ചൊറിയാൻ പോലും, മൂന്ന് പ്രാവശ്യം ചൊറിയാൻ പോലും, തുടരെ ചൊറിയാൻ പോലും അധികാരമില്ല. അങ്ങനെ ആയാൽ നിസ്കാരം ബാത്തിലാവും. നിസ്കാരത്തിലല്ലാത്ത ഒരു സംസാരമെങ്കിലും നിസ്കാരത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിസ്കാരം ബാത്തിലാവും. അത്രക്കും നോർമലായിട്ടാണ് അവിടെ. അപ്പോൾ അതേപോലെ തന്നെ നിസ്കാരത്തിൽ എന്ന പോലെ തന്നെ എന്ത് വേണം, പ്രാർത്ഥനക്കും ഇരിക്കണം. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ നിസ്ക നമ്മൾ ഒരു ഉസ്താദ് തുറക്കുകയാണെങ്കിൽ ആമീൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ നോക്കിയിട്ട് ആമീൻ ആമീൻ ആ ആ ഇങ്ങനെ ഒരു ഒച്ച ഉണ്ടാക്കും. പല ഉറക്കത്തിൽ ആരെങ്കിലും വർത്താനം പറഞ്ഞു ചിലരൊക്കെ ആ, ചിലർ ആമീൻ. ഇത് ഒരു തരം പരിഹാസം രൂപത്തിലാണ്. അതുകൊണ്ട് ദുആ ചെറുതായാലും വലുതായാലും വളരെ അച്ചടക്കത്തോട് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുകയും വേണം. ആമീൻ പറയുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ആമീൻ എടുക്കാൻ പോവരുത്. ആ രീതിയിലാണെങ്കിൽ ആമീൻ എടുക്കാൻ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം വിനയത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് ആമീൻ എന്ന് നിങ്ങൾ പറയണം. അതിൽ നിങ്ങൾ ഉറക്കം തൂങ്ങിച്ചിട്ട് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഉറക്കം തൂങ്ങിക്കോളി, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് സംസാരിക്കണം, ഒന്നും ചലിക്കുന്നില്ലല്ലോ. ഇതങ്ങനെയല്ല, നിങ്ങളിത് ആമീൻ എടുക്കുമ്പോൾ കാണാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നോക്കിയിട്ടൊക്കെ ആമീൻ എടുക്കുന്നത്. ഏതായാലും നമുക്ക് ഈ സൂറത്തിൻ്റെ ഫാത്തിഹ സൂറത്തിൻ്റെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ വരെ ഓതിയിട്ടുള്ളൂ. അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത ഒരു എപ്പിസോഡിൽ പറയാം. ഇതിൻ്റെ ബാക്കി തുടർന്ന് തന്നെ നമുക്ക് ഉടനെ തന്നെ ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കേൾക്കാം.
അപ്പോൾ ഫാത്തിഹയിലാണ് നമ്മളുള്ളത് കേട്ടോ. ഈ ഫാത്തിഹയിലാണ് നമ്മളുള്ളത്. ഇതിൻ്റെ പൂർണ്ണ ഫലങ്ങൾ, ഇതിൻ്റെ പൂർണ്ണ വിഷയങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. എന്താണ് ഇത് നമ്മൾ കൊണ്ടു നടക്കേണ്ട ആവശ്യകത, എന്തിനാണ് നമ്മൾ ഫാത്തിഹ സ്ഥിരമായിട്ട് ഓതുന്നത് എന്നതാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.